കേരളത്തിൽ തന്നെ ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ് എറണാകുളം ജില്ലയിലെ Kizhakkambalam twenty twenty panchayat. Kakkanad info park third ഫേസിനുള്ള land pooling എല്ലാം നടന്നിരിക്കുന്ന ഒരു പ്രദേശമാണ് ഈ കിഴക്കമ്പലം ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്ത്. ഈ ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു ഫോർ ബി എച്ച് കെ വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് കിഴക്കമ്പലം പുക്കാട്ടുപടി ബസ് റൂട്ടിലാണ്. നാല് പോയിൻറ്റ് ഇരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് മുൻഭാഗത്തായി നാല് മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. ഭംഗിയുള്ളൊരു ബോക്സി കണ്ടംപററി കൊളോണിയൽ എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ഭംഗിയുള്ള സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വിശാലമായിട്ടുള്ള വീടിൻ്റെ മുറ്റത്തേക്കാണ്. രണ്ട് കാറുകൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ളൊരു സൗകര്യം നമുക്ക് ലഭ്യമാണ്. ഭംഗിയായി ടെക്സ്ചർ വർക്ക് ചെയ്ത ഒരു ഗാർഡൻ ഏരിയ എല്ലാം നമുക്ക് ഈ ഭാഗത്ത് കാണുവാൻ കഴിയും. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയങ്ങളൊന്നും ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് ഏകദേശം മുന്നൂറ് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് എണ്ണൂറ് മീറ്ററും കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിലേക്ക് രണ്ട് കിലോമീറ്ററും പുക്കാട്ടുപടി ടൗണിലേക്ക് രണ്ടേകാൽ കിലോമീറ്ററും ആലുവ രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ആറ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പത്ത് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴി ദൂരം വരുന്നത്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിൻ്റെ മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ നീളമേറിയ ഒരു സിറ്റ് ഔട്ടാണ് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിലുള്ള ഇരട്ടപ്പാളിയുള്ള മെയിൻ ഡോറുകളാണ് നൽകിയിരിക്കുന്നത്. ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ള വലിയൊരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്.
മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും മൂന്ന് പറഗോളകളുമാണ് നൽകിയിരിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കുകളോട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡ് തീർത്ത വലിയൊരു ടി വി യൂണിറ്റ് തന്നെ നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. മൾട്ടിവുഡ് കൊണ്ടുള്ള സെപ്പറേഷനുകൾ കടന്ന് ലിവിംഗ് ഏരിയയിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ലെങ്തി ഡിസൈനിലാണ് ഈ ഭാഗം സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം എട്ടോ പത്തോളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന വിശാലത നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മനോഹരമായിട്ടൊരു വാൾപേപ്പറെല്ലാം പതിപ്പിച്ച് ഭംഗിയുള്ളൊരു ഡെഡിക്കേറ്റഡ് ഭാഗം ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മൾട്ടിവുഡിൽ തീർത്ത വാഷ് കൗണ്ടർ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നൽകപ്പെട്ടിരിക്കുന്നു. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യവും നമുക്ക് ഈ കിച്ചണിൽ ലഭ്യമാണ്. മനോഹരമായിട്ടുള്ളൊരു വുഡൻ ഫിനിഷിലാണ് കിച്ചൺ സംവിധാനിച്ചിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ കാണാം. കിച്ചൺ ഡോർ തുറന്നാൽ നമുക്ക് ഭാവിയിൽ ആവശ്യമെങ്കിൽ ഒരു വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയുള്ള സ്പേസിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളും ഈ കിച്ചണിൽ നൽകിയിട്ടുണ്ട്. ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൂടി നമുക്ക് ഈ കിച്ചൺ ഭാഗത്ത് കാണുവാനായി കഴിയും. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സംവിധാനിച്ചിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡ് തീർത്ത വലിയൊരു വാർഡ്രോബ് കാണാം. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിലാണ് ഈ ബെഡ്റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. സെറ ബ്രാൻഡാണ് എല്ലാ സാനിറ്ററി ഐറ്റംസിനും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. ഈ ബെഡ്റൂം ഏകദേശം പന്ത്രണ്ടടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. വലിയൊരു വാർഡ്രോബ് നമുക്ക് കാണുവാൻ കഴിയും. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാണ് ഈ ഭാഗവും. ഭംഗിയുള്ള പാറ്റേണിലാണ് ബാത്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ മനോഹരമായിട്ടുള്ള വുഡൻ ഫിനിഷിലുള്ള ടൈലുകളാണ് പാകിയിരിക്കുന്നത്. എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത മുകളിൽ വുഡൻ പാനലിങ്ങുള്ള ഒരു കൈവരിയും നമുക്ക് ലഭ്യമാണ്. കൈവരികൾ പിടിച്ച് നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഷാൻലിയർ എല്ലാം ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നു. സ്റ്റെയർ വാളിലായി വലിയൊരു പറഗോള നൽകിയിട്ടുണ്ട്. ധാരാളം പ്രകാശം നമുക്ക് പകൽ സമയങ്ങളിൽ ഈ വീട്ടിൽ ലഭ്യമാണ്. വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ടി വി യൂണിറ്റ് നമുക്ക് കാണുവാനും കഴിയും. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും രണ്ട് പാളിയുടെ ഒരു വലിയ ജനാലയും നൽകിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയ വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് അവസാന ബെഡ്റൂമിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം.
ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നൽകിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ജനാലകൾ നൽകിയിട്ടുണ്ട്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡ് തീർത്ത വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ നാലാമത്തെ ബെഡ്റൂമും ഒരുക്കി നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ പ്രവേശിക്കേണ്ടത് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ട് ഭാഗങ്ങളും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. കാക്കനാടിനടുത്ത് പുക്കാട്ടുപടി കിഴക്കമ്പലം ബസ് റൂട്ടിൽ ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്തിൽ നാല് പോയിൻറ്റ് ഇരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എഴുപത്തിനാല് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര ഭവനം സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എൺപത് ശതമാനത്തിലധികം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ മനോഹര വീടും വില്ല കമ്മ്യൂണിറ്റിയും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും ഇഷ്ടങ്ങൾ ലൈക്കായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയതുവരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.